ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുയർത്തി സെക്രട്ടറിന് മുമ്പിൽ നടത്തിവരുന്ന ആശമാരുടെ സമരം 264-ാം ദിവസവും തുടരുകയാണ്. ഇന്നലെ സർക്കാർ തുച്ഛമായ 1000 രൂപ മാത്രമാണ് വേതന വർധനവ് ഇൻസെന്റീവായി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. അവർ ഉന്നയിച്ച ആവശ്യങ്ങളിലേക്ക് ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ സമര നേതാവ് MA Bindu കൂടി Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്നലെ സർക്കാർ ഒരു 1000 രൂപയാണ് പേരിന് മാത്രം ആശാ വർക്കർമാർ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് സർക്കാർ നോക്കി കാണുന്നത്?
അത് എന്ന് പറഞ്ഞാൽ സമരം ചെയ്യുന്ന ഞങ്ങളെ മാത്രമല്ല, കേരളത്തിലെ 26,125 ആശമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നാമമാത്രമായ വേതനം. സത്യത്തിൽ അത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം 33 രൂപ യഥാർത്ഥത്തിൽ ഒന്നും തരാത്തതിന് തുല്യമാണ്. കാരണം 8.5 മാസം മുമ്പ് നമ്മൾ സമരം ആരംഭിക്കുമ്പം ഉള്ള വിലക്കയറ്റമല്ല ഇപ്പോഴ്. ഇപ്പം അന്ന് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 190 രൂപയുള്ളായിരുന്നു. ഇപ്പം 450 രൂപയുടെ അടുത്ത് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഈ 33 രൂപ ദിവസം വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു പൈസയും വർദ്ധിപ്പിക്കാത്തതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ 21,000 രൂപ എന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞല്ല, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മിനിമം കൂലിയാണ്. മിനിമം 70 രൂപ. മിനിമം കൂലി എന്ന് പറഞ്ഞാൽ പട്ടിണിക്കൂലിയാണ്. ഒരാൾ പട്ടിണിയില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂലിയാണ് മിനിമം കൂലി എന്നുള്ളത്. ആ കൂലി തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇവർ എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 33 രൂപയ്ക്ക് ആശാവർക്കർമാർ അർഹതയുള്ളൂ, ആശാവർക്കർമാർക്ക് അത്രേ അർഹതയുള്ളൂ എന്ന് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചത്? എന്തായാലും ഇത് ഈ സ്ത്രീ തൊഴിലാളി സമരത്തെ ഇവർ ഇക്കാലം അത്രയും അപമാനിച്ചുകൊണ്ടിരുന്നു. അതിന് തത്തുല്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. പക്ഷേ മറുവശത്ത് ഞങ്ങൾ നടത്തിയ ഈ കഠിനതരമായ ത്യാഗനിർഭരമായ സമരം, 8.5 മാസം നടത്തിയ സമരത്തിൻ്റെ ഫലമാണ് ഈ പ്രഖ്യാപനമെന്ന് ഞങ്ങൾ 100% വിശ്വസിക്കുന്നു. അത് അനിഷേധ്യമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ ആർക്കും ഇവിടെ അതിൻ്റെ വീതം പറഞ്ഞുകൊണ്ട് വരാനായിട്ട് ആർക്കും കഴിയത്തില്ല. കാരണം ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ CITUവിൻ്റെ അഖിലേന്ത്യാ നേതാവ് ശ്രീ എളമരം കരീം, കേരളത്തിലെ മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ എളമരം കരീമിന് താഴോട്ടുള്ള CITUവിനെ മുഴുവൻ നേതാക്കന്മാരും ഈ ആശാ യൂണിയൻ്റെ നേതാക്കന്മാരും CITUവിനെ അടക്കം ഇവർ പിന്നെ നിയോഗിച്ചിരിക്കുന്ന സൈബർ സഖാക്കളടക്കം പ്രചരിപ്പിച്ചത് ഓണറേറിയ ഇവിടെയല്ല ചോദിക്കേണ്ടത്, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഡൽഹിയിലേക്ക് വരാം, അവിടെ പോയിരുന്ന് സമരം ചെയ്യണമെന്ന്. ഇപ്പം പോലും അങ്ങനെയാണ് പ്രചരിപ്പിച്ചുകൊണ്ട്. പക്ഷേ ഇതിലൂടെ ഈ ഓണറേറിയ വർധനവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയതിലൂടെ ഞങ്ങൾ ആണ് ശരി, ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ളത് ഇവർ ബോധപൂർവം മറന്നിരുന്ന കാര്യത്തെ ഞങ്ങൾക്കത് സ്ഥാപിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ആ ഡിമാൻഡിലേക്ക് എല്ലാവരും വന്നു. അതുകൊണ്ടാണ് ഇവർ നിയോഗിച്ച ഹരിത വി കുമാർ കമ്മിറ്റിയുടെ മുമ്പാകെ വന്ന് CIT honorarium വർധനവ് ആവശ്യപ്പെട്ടു, 15,000 രൂപ ആവശ്യപ്പെട്ടു. നിഷേധിക്കാൻ അവർക്ക് കഴിയത്തില്ല, അതിൻ്റെ രേഖകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ സമരം ചെയ്യേണ്ടുന്നത് എവിടെയാണ് എന്ന് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആരോടാണ് ചോദിക്കേണ്ടുന്നത് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് മാത്രമല്ല ബാക്കി തൊഴിൽ വിഭാഗങ്ങൾ കൂടി നാമമാത്രമായി പിച്ചക്കാശ് കൊടുക്കുന്നവർക്ക് ഇവർ ചില വർധനവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, അതിൽ നമ്മുടെ സമരം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് പൈസ ഇല്ല എന്ന് പറയുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ എന്തിനാണ് പൈസ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്താണ് മാറ്റിവെച്ചിരിക്കുന്നത്? അവരുടെ ധൂർത്ത്. ഇപ്പോൾ ശ്രീ മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം വരുമ്പോഴത്തേക്ക് 2 കോടി 80 ലക്ഷം. എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ പോയത്. അദ്ദേഹത്തിന്റെ ശേഷി വെച്ച് നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, ഒരു നടൻ എന്നുള്ള നിലയിൽ, ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ. പക്ഷെ അദ്ദേഹം ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്, ഈ സമൂഹത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല അദ്ദേഹം ജോലി ചെയ്യുന്നത്. മറിച്ച് കോവിഡിൻ്റെ സമയത്ത് സ്വന്തം ജീവൻ നോക്കാതെ ഈ സമൂഹത്തിലെ, ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് സ്വന്തം കുടുംബാംഗങ്ങളെ ഉപേക്ഷിച്ച് സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായി ജോലി ചെയ്ത ആശാവർക്കർമാർക്ക് ഒരു വേതന വർധനവ് ചോദിക്കുമ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. അയ്യപ്പ സംഗമം നടത്താൻ 8 കോടിക്ക് ഒരു തടസ്സവും ഇല്ല. സർക്കാരിന്റെ 4ാം വാർഷികം ഇല്ലാത്ത കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 100 കോടിക്ക് തടസ്സമില്ല. മുഖ്യമന്ത്രിയുടെ PR work ചെയ്യുന്നത് 12 പേരാണ്. അവരുടെ ശമ്പളം 45,000-ൽ നിന്ന് 85,000 വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല. PSC മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല. ഇതിനൊന്നും ഒരു തടസ്സമില്ല. അപ്പൊ പൈസ ഇല്ലാത്തതല്ല, തൊഴിലാളി വിഭാഗത്തോട് ഇതാണ് നിലപാട്. ഇത്രയൊക്കെ മതി, നിങ്ങൾക്കിതിനെ യോഗ്യതയുള്ളൂ എന്ന് ഒരു ഇടതുപക്ഷ സർക്കാരും അതിന്റെ മുഖ്യമന്ത്രി സ്ഥാപിച്ചെടുത്തിരിക്കുകയാണ്.
ഒപ്പം തന്നെ ഈ കുറഞ്ഞ വേതനവ് മാത്രമാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ, അല്ലെങ്കിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണോ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ 21,000 രൂപ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടാണ് സമരം ആരംഭിച്ചത്. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായിട്ട് ഉണ്ട്. സമരം ഏത് രീതിയിൽ വേണമെന്നുള്ളത് ഞങ്ങൾ ഇന്ന് 2 മണിക്ക് നമ്മുടെ ഭാരവാഹികളുടെ മീറ്റിംഗ് ഉണ്ട്. കൂടുതൽ ഉയർന്ന ഘട്ടത്തിലേക്ക് സമരം കൊണ്ടുപോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്. അവിടെ നടക്കുന്ന മീറ്റിങ്ങിൻ്റെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും. 5 മണിക്ക് നമ്മൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
അപ്പോൾ കേരളം മുഴുവൻ ഒരു സമരം വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റാനാണോ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
അത് അവിടെ വരുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് എന്തായാലും സമരം പുതിയൊരു തലത്തിലേക്ക്, കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇതിൽ പിന്നോട്ടില്ല. ഈ തുച്ഛമായ വേതനം അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം.
ഇല്ല, അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് യാഥാർത്ഥ്യം അതായതുകൊണ്ടാണല്ലോ. ഇപ്പൊ 1000 രൂപയുടെ കൂട്ടിയപ്പോൾ 8,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഈ 8,000 രൂപയിൽ ഒരു ദിവസം ഒരു ആശാ വർക്കർക്ക് അവരുടെ ആ ജോലി പൂർത്തീകരിക്കാൻ എത്ര രൂപ വേണം? അപ്പൊ 8,000 രൂപയിൽ നിന്ന് എത്ര മിച്ചമുണ്ട്? ഈ ചാർജ് വർധനവുകളുടെയും നികുതി വർധനവുകളുടെയും ഘട്ടത്തിൽ എങ്ങനെ മനുഷ്യർ ജീവിക്കാൻ കഴിയും? എങ്ങനെ ജീവിക്കാൻ കഴിയും? ഇവർ അതിദരിദ്രരില്ലാത്ത പ്രഖ്യാപനം നടത്താൻ പോകണേ. എന്താണ് ദാരിദ്ര്യത്തിൻ്റെ അടിസ്ഥാനം? എന്താണ് അവർ മാനദണ്ഡമാക്കിയിരിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ്. ഒരു സർക്കാർ ഇങ്ങനെ അവരിറങ്ങാൻ പോകുന്നതിന് 5-6 മാസം മുമ്പുള്ളപ്പം ഞങ്ങൾ 21-ൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുകയല്ല വേണ്ടുന്നത്. മറിച്ച് 5 വർഷം മനുഷ്യന്റെ ജീവിതത്തിൽ അവനു അനുഭവപ്പെടണം. ഏത് മേഖലയിലെ ജനങ്ങളാണ് ഈ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് പോകാത്തത്? അവരോടൊപ്പം നിൽക്കുന്ന ഈ നാട്ടുകാരെ നികുതി കൊടുക്കുന്ന പണം മുഴുവൻ പങ്കിട്ടെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ പണിയെടുത്ത് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം കൂടുതൽ ദുസ്സഹമാണ്.
എന്തായാലും നേരത്തെ മുന്നോട്ട് വെച്ച അതേ നിലപാടിൽ ഇപ്പോഴും ആശമാർ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ച 1000 രൂപ വർധനവ് അതിൽ തൃപ്തരല്ല എന്നുകൂടി അവർ വ്യക്തമാക്കുന്നു. കൂടാതെ തന്നെ കൂടുതൽ സമരത്തിലേക്ക്, ശക്തമായ സമരത്തിലേക്ക് പോകാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.